ഇവിടെ ഒരു 6 തേങ്ങ വെച്ചിട്ട് നമുക്ക് ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചെടുത്തപ്പോൾ അതിലൊന്ന് പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി. പൂത്തത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ വെളിച്ചെണ്ണ പെട്ടെന്ന് കാറാൻ സാധ്യത ഉണ്ട്. അപ്പം ഇനി 5 തേങ്ങ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അതിൽ 3 അടന്ന് പോന്നതാണ് തേങ്ങേൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് 2 ചിരണ്ടി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിരണ്ടി എടുക്കുകയാണ്. അപ്പോൾ അതവിടെ എല്ലാതും ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിരണ്ടി എടുത്ത തേങ്ങ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ തേങ്ങ അടന്ന് പോകുന്ന തേങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സിയിലിട്ട് അരക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയിലിട്ട് അരക്കാൻ പറ്റണ രീതിക്ക് വേണം ഇത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഏറിപ്പോവരുത്. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ നിന്ന് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഒഴിച്ചു കൊടുത്തു. അപ്പം ഇനി നമുക്ക് ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുക്കുകയാണ്. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് പിഴിയല്ലെങ്കിൽ ഒരു തുണി വെച്ച് ഇതാക്കിയിട്ട് അങ്ങനെയും പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ കൈ കൊണ്ടാണ് പിഴിഞ്ഞെടുക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഇതാ ഇവിടെ പിഴിഞ്ഞ് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ചീനച്ചട്ടി എടുക്കുക, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രം എടുക്കുക. അവിടെ ഒരു കട്ടിയുള്ള ഒരു നല്ല പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അടുപ്പമ്മലാണ് ഉണ്ടാക്കണത്. ഗ്യാസ്മേലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അടുപ്പമ്മലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് നല്ല തീ കൂട്ടി വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഇവിടെ തീ കൂട്ടി വെച്ച് കണ്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഏകദേശം വറ്റി തുടങ്ങാനാകുമ്പോൾ നമ്മൾ തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ വെളിച്ചെണ്ണ ഇതിൽ നിന്ന് ഇങ്ങനെ വേർതിരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, കരിയാതെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളുടെ ഇവിടെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇത് ഇങ്ങനെ ഇതിൻ്റെ വെളിച്ചെണ്ണ ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ട് ഇതിൻ്റെ കേടങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അങ്ങനെ നമ്മളുടെ വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.